ചെങ്ങന്നൂർ മാസ്റ്റർപ്ലാനിലെ അപാകതകൾ പരിഹരിച്ച ശേഷമേ നടപ്പിലാക്കാവൂവെന്ന് ബി ജെ പി ആലപ്പുഴ ജില്ലാ president M V Gopakumar. Master plan പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതിക്ക് വേണ്ടിയാണ് ഇപ്പോഴത്തെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതൊക്കെയോ ആളുകളുടെ മനസ്സിൽ തോന്നിയ വിഡ്ഢിത്തരങ്ങൾ മാസ്റ്റർ പ്ലാനായി അംഗീകരിക്കാനാകില്ല. വെള്ളപ്പൊക്കം കൊണ്ട് ദുരിതപ്പെട്ട മേഖലകളെ സ്പർശിക്കാതെ മറ്റു മേഖലകളെയാണ് അതിതീവ്ര വെള്ളപ്പൊക്ക സാധ്യതാ മേഖലകളായി ചെങ്ങന്നൂർ മാസ്റ്റർ പ്ലാനിൽ പറയുന്നത്. ഈ മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കാനേ ഇത് ഉപകരിക്കൂ. വസ്തുക്കൾ വിൽക്കാനോ വീട് നിർമ്മിക്കാനോ കടമുറി പണിയാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥ ഇവിടുത്തെ നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നത് ഒരിക്കലും നീതീകരിക്കാനാകില്ല. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വീടുകളും പറമ്പുകളുമൊന്നും ഇതിൽ വന്നിട്ടില്ല എന്നത് ഗൗരവകരമാണെന്നും നേതാക്കൾ ആരോപിച്ചു. ആവശ്യമുള്ളവരെ ഒഴിവാക്കി ആ ഭാരം പാവപ്പെട്ട ജനങ്ങളുടെ തലയിലേക്കിടാനാണ് മാസ്റ്റർ പ്ലാൻ പദ്ധതി ഇട്ടിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ, നൂറ് രൂപ എവിടുന്നെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവൻ പോലും നൽകാൻ മടിയില്ലാത്ത ഭരണാധികാര അധികാരികളാണ് ചെങ്ങന്നൂരിനെ പ്രതിനിധീകരിക്കുന്നത്. അത് ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന കോൺഗ്രസുകാരനായാലും ചെങ്ങന്നൂരിലെ മന്ത്രിയാണെങ്കിലും എല്ലാവരും നൂറ് രൂപ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ജനങ്ങളെ ജീവൻ നൽകാൻ പോലും മടിയില്ലാത്തവരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മാസ്റ്റർ പ്ലാന്റെ പേരിൽ നടക്കുന്ന നീതികേട്. ഇവിടെ ആസൂത്രിതമായി ഇവിടുത്തെ മന്ത്രിമാരും ഭരണാധികാരികളും ചേർന്ന് സൃഷ്ടിച്ച ഒരു പ്രളയത്തിന്റെ പേരിൽ ഈ നാടിനെ വിഭജിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ചെങ്ങന്നൂർ പ്രദേശത്ത് ഈ പ്രളയത്തിന്റെ ദുരിതം അനുഭവിച്ച മേഖലകളെ പറ്റി ഒരു ചർച്ചയുമില്ല.
മാസ്റ്റർ പ്ലാനിൽ നിറയെ പാകപ്പിഴകളാണ്. ഇത് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർ തന്നെ പരോക്ഷമായി ഇത് സമ്മതിച്ചിട്ടുള്ളതാണ്. ഈ മാസ്റ്റർ പ്ലാൻ തിരുത്തൽ വരുത്താതെ നടപ്പാക്കാനുള്ള നീക്കം ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് കൗൺസിലർ ആതിര ഗോപൻ ആരോപിച്ചു.
തികച്ചും ജനരോഗം ജനത്തെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ എന്നാണ് ഇന്നിവിടെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ അഞ്ച് വർഷ അഞ്ച് വർഷക്കാലമായി മാസ്റ്റർ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ചർച്ചകളും യോഗങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നാളിതുവരെ യാതൊരു മാറ്റവും ഈ മാസ്റ്റർ പ്ലാനിൽ ഇവർ കൊണ്ടുവന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. തികച്ചും അശാസ്ത്രീയപരമായിട്ടാണ് ഈ മാസ്റ്റർ പ്ലാൻ ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുവരുന്നത് എന്ന് ഇതിന്റെ കൺസേൺ ഉദ്യോഗസ്ഥനായ ടൗൺ പ്ലാനർ വരെ സമ്മതിക്കുകയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മാസ്റ്റർ പ്ലാൻ നിലവിൽ വന്നിട്ടുള്ളതാണ്. ഹൈ, മീഡിയം, ലോ റിസ്ക് സോണുകൾ നിലവിലുണ്ട്. എല്ലാ കാര്യവും ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട കൗൺസിലർമാരെ വിശദീകരണ ക്ലാസ് എടുത്ത് കൃത്യതയോടെ ധരിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിനുശേഷവും സമരവുമായി രംഗത്തെത്തിയത് പ്രതിഷേധാർഹമാണ്. ബി ജെ പിയും എൽ ഡി എഫും നടത്തുന്ന പ്രക്ഷോഭം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചെയർപേഴ്സൺ ശോഭാ വർഗീസും പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് മാസ്റ്റർ പ്ലാൻ നിലവിൽ വന്നിട്ടുള്ളത്.
ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. മാസ്റ്റർ പ്ലാൻ പ്രകാരം ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി മൂന്ന് റിസ്ക് സോണായിട്ടാണ് ഉള്ളത്. ആ ഇതിന്റെ ഡീറ്റെയിലൂടെ ഞാൻ പറയാം. അത് high risk zone, medium risk and low risk zone. ഇത് മൂന്നായിട്ടാണ് അത് തിരിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ന്യൂ ബിൽഡിങ്ങിൻ്റെ അകത്ത് യാതൊരുവിധമായ റെസ്ട്രിക്ഷൻസിനും ഒന്നുമില്ല. അൻപത് ശതമാനം ആ, പുതിയ ബിൽഡിംഗ് പണിയുമ്പം വെള്ളം കയറുന്നിടത്താണെങ്കിൽ ഒരു അൻപത് ശതമാനം റൂഫ് ഓപ്പൺ ഏരിയയിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഇടണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ന്യൂ റിവൈസ്ഡ് മാസ്റ്റർ പ്ലാനിൻ്റെ അകത്ത് പുതുക്കിയ ആ, പ്രകാരമാണ് flood prone area one and two ആണ് ഉള്ളത്. നേരത്തെ അത് flood prone area one new building can be അത് കൺസ്ട്രക്ട് ചെയ്യുമ്പോഴാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ പൊക്കി വേണം. നേരത്തെ അത് ആ, നാല് മീറ്റർ മൂന്ന് മീറ്റർ ആയിരുന്നു. അത് മാറ്റി ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ പൊക്കി വേണം. ഇപ്പോൾ അത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പൊക്കി വേണം അത് ചെയ്യാൻ. അല്ലാതെ കൂടാതെ പുതുക്കിയ മാസ്റ്റർ പ്ലാനിന്റെ അനുസരിച്ച് ഏരിയ നിയന്ത്രണങ്ങൾ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിന് യാതൊരു ഏരിയ നിയന്ത്രണങ്ങളും ഇല്ല.
News bureau, Chengannur.